നമസ്കാരം. ഫാൽഗുന മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ് വിജയ ഏകാദശി. ഈ ഏകാദശി വരുന്നത് ഫെബ്രുവരി 24-ാം തീയതി തിങ്കളാഴ്ചയാണ്. കുംഭത്തിലെ ഈ ദിവസത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ സർവകാര്യ വിജയം ഉണ്ടാകുന്നതാണ്. നമുക്കറിയാം, വിഷ്ണുപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ വ്രതമാണ് ഏകാദശി. ഭൗതിക ജീവിതത്തിൽ അളവറ്റ ഐശ്വര്യവും ജീവിതാന്ത്യത്തിൽ മോക്ഷവുമാണ് ഏകാദശി നോൽക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. തികഞ്ഞ ഏകാഗ്രതയോടെ വിഷ്ണു മന്ത്രങ്ങൾ ജപിച്ച് വ്രതദിനങ്ങളിൽ കഴിയണം. എല്ലാ മാസത്തിലും രണ്ട് പക്ഷത്തിൽ ഏകാദശി വരുന്നുണ്ട്. ഓരോ ഏകാദശിക്കും അതിൻ്റേതായ പ്രത്യേകതകളും ഫലങ്ങളും ഉണ്ട്. സർവകാര്യ വിജയമാണ് ഈ ഏകാദശി നോറ്റാൽ നമുക്ക് ലഭിക്കുന്നത്. രാവണനുമേൽ ശ്രീരാമൻ വിജയം നേടിയതും ഈ ദിവസത്തിലാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമപത്നിയായ സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ സീതാദേവിയെ രക്ഷിക്കുവാനായി ശ്രീരാമനും ലക്ഷ്മണനും ലങ്കയെ തകർക്കുവാൻ കടൽത്തീരത്തെത്തിയപ്പോൾ ശ്രീരാമദേവൻ സമുദ്രദേവനോട് വഴിയൊരുക്കുവാനായി പ്രാർത്ഥിച്ചു. പക്ഷേ ശ്രീരാമന് ലങ്കയിലേക്ക് പോകുവാനായിട്ട് സമുദ്രദേവൻ വഴിയൊരുക്കിയില്ല. തുടർന്ന് വാഗ്ദൽഭ്യ മുനിയുടെ ആജ്ഞപ്രകാരം ശ്രീരാമദേവൻ വിജയ ഏകാദശി നോൽക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി കടൽ ശ്രീരാമന് വഴിയൊരുക്കുകയും വിജയ ഏകാദശി വ്രതത്തിൻ്റെ ഫലം നിമിത്തം രാവണനെ ശ്രീരാമന് യുദ്ധത്തിൽ തോൽപ്പിക്കാനാവുകയും ചെയ്തു. അങ്ങനെ രാമരാവണ യുദ്ധത്തിൽ ശ്രീരാമൻ വിജയശ്രീ ലാളിതനായി അയോധ്യയിലേക്ക് സീതാദേവിയോടൊപ്പം ശ്രീരാമൻ മടങ്ങിയെത്തുകയും ചെയ്തു. ഇതാണ് വിജയ ഏകാദശി വ്രതത്തോടനുബന്ധിച്ചിട്ടുള്ള വ്രതകഥ. കേരളത്തിലെ എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജയും വഴിപാടുകളും ഉണ്ടെങ്കിലും തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ശ്രീരാമ ക്ഷേത്രത്തിലാണ് ഈ വിജയ ഏകാദശിക്ക് തൃപ്രയാർ ഏകാദശി പോലെ പ്രാധാന്യമേറിയതാണ്. ജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, വിജയം, ജീവിതത്തിൽ ക്ഷേമം, പരീക്ഷകളിൽ ഉന്നത വിജയം, നല്ല ജോലി, ഇതെല്ലാം കരസ്ഥമാക്കുവാൻ ഈ വിജയ ഏകാദശി ദിനത്തിൽ നിങ്ങൾക്ക് ഉപവസിക്കാവുന്നതാണ്. അതായത് വ്രതം നോൽക്കാവുന്നതാണ്. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സർവ്വപാപങ്ങൾ നശിക്കുകയും മനോശുദ്ധിയും ആഭീഷ്ടസിദ്ധിയും കൈവരികയും ചെയ്യുന്നതാണ്. എല്ലാ ഏകാദശി വ്രതം നോൽക്കുന്നത് പോലെ തന്നെയാണ് ഈ ഏകാദശി ദിവസവും പൂർണ്ണമായും ഉപവസിക്കാവുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് പകലുറക്കം പാടില്ല. ദശമി ദിവസവും ദ്വാദശി ദിവസവും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം. മറ്റു നേരങ്ങളിൽ പഴവർഗ്ഗങ്ങൾ, പാലോ ഒക്കെ കഴിക്കാവുന്നതാണ്. തികഞ്ഞ ഏകാഗ്രതയോടെ വിഷ്ണു മന്ത്രങ്ങൾ ജപിച്ച് വ്രതദിനത്തിൽ കഴിയണം. ഇന്നേ ദിവസം നിങ്ങൾക്ക് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന നാമം എത്ര തവണ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന നാമവും ജപിക്കാവുന്നതാണ്. വ്രതമെടുക്കാത്തവരും നാമം ജപിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഏത് അശുദ്ധി സമയങ്ങളിലും ഹരേ രാമ മന്ത്രം ചൊല്ലാവുന്നതാണ്. അത് ഞാൻ മുമ്പ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതിന് യാതൊരുവിധ അശുദ്ധിയും ബാധകമല്ല. അതുപോലെ തന്നെ ക്ഷേത്രദർശനം, അന്ന് വിഷ്ണു ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ക്ഷേത്രദർശനം നടത്താവുന്നതാണ്. കഴിവതും ഹരിവരാസന സമയം ഭഗവത് ചിന്തയിൽ ഒഴുകിയിരിക്കുക. ആ സമയത്ത് ഭഗവാൻ ശ്രീഹരിയും ലക്ഷ്മി ദേവിയുടെയും മഹനീയ സാമീപ്യം ഉണ്ടായിരിക്കുന്നതാണ്. ഹരിവരാസന സമയത്ത് നടത്തുന്ന മഹാവിഷ്ണു ഭജനം പൂർണ്ണ ഫലസിദ്ധി നൽകുമെന്നാണ് വിശ്വാസം. ഏകാദശി തിഥിയും ഹരിവരാസന സമയം, പാരണ വീടേണ്ട സമയവും ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം നൽകാം. വ്രതത്തോളം പ്രാധാന്യമുള്ളതാണ് ഏകാദശി ദിവസം തുളസിച്ചെടിയെ നാം ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത്. സകലവിധ പാപദുരിതങ്ങളും മാറുവാനായിട്ട് ഏകാദശി ദിവസം കുറച്ച് നല്ല ശുദ്ധമായ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലർത്തിയിട്ട് അത് തുളസിച്ചെടിയിൽ ഒഴിക്കേണ്ടതാണ്. വൈകുന്നേരങ്ങളിൽ തുളസിത്തറയിൽ ഒരു മൺചിരാതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കേണ്ടതാണ്. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഭഗവാനിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ചോളൂ. ഭഗവാൻ അതിന് 100% ഫലം തരുന്നതാണ്. ഭഗവാൻ ശ്രീഹരിയുടെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.